അപ്പോ നമ്മുടെ പ്രമുഖനായ രാജ്യതന്ത്രജ്ഞൻ MK Bhadrakumar പറഞ്ഞത്, ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്, ഹെസ്ബുള്ള തൊട്ട് കഴിഞ്ഞാൽ ഇസ്രായേലിനെ അവർ തരി പൊടിയാക്കും എന്നാണ് പറഞ്ഞത്. ഇസ്രായേൽ തകരും, നശിക്കും. ഇസ്രായേൽ നശിച്ചു. ഹമാസിന്റെ കുറെ ഭീകരവാദികൾ അവിടേക്ക് കടന്നിട്ട് അവിടെ കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയൊക്കെ ബന്ധികളാക്കിയപ്പോ തന്നെ ഇസ്രായേൽ നശിച്ചു. ഇനിയില്ല ഇസ്രായേൽ. ഇസ്രായേലിന്റെ എല്ലാ തന്ത്രങ്ങളും പാളി, അവരുടെ അയൺ ഡോം നിഷ്ക്രിയമായി എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ വളരെയധികം സന്തോഷിക്കുകയും അത് പലസ്തീന്റെ ഒരു വിജയമായിട്ടൊക്കെ ആഘോഷിക്കുകയും ഒക്കെ ചെയ്തു. കേരളത്തിലും പടക്കം പൊട്ടിക്കുകയും ലഡു പൊട്ടിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോ അതായത് കാര്യങ്ങളെല്ലാം നേരെ തിരിഞ്ഞിരിക്കുന്നു. അവര് ഈ ഹമാസിന്റെ മേൽ ഏകപക്ഷീയമായ വിജയം നേടിയത് കൂടാതെ ഇപ്പോ അവിടെ ഹെസ്ബുള്ള ലെബനനിൽ തന്നെ സിംഹത്തെ അതിന്റെ മാളത്തിൽ തന്നെ ചെന്ന് നേരിടുകയാണ്. അതോടൊപ്പം തന്നെ ഇറാനിലും അതുപോലെ ഇതിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങളിലും ഒക്കെ തന്നെ സിറിയയിലും ഒക്കെ തന്നെ അവരെ ആകാശയുദ്ധം നടത്തി, ഡ്രോൺ കൊണ്ടും വിമാനങ്ങൾ കൊണ്ട് തന്നെയും മിസൈൽ കൊണ്ട് തന്നെ. അതെല്ലാം വിജയകരം, അവരുടെ ടാർഗറ്റ് പൂർത്തിയാക്കി. അതേസമയം ഹെസ്ബുള്ള അയക്കുന്ന മിസൈലുകളൊന്നും ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. ഏറ്റവും ഒടുവിൽ നിവർത്തിയില്ലാതെ അവരയച്ചത് ലെബനന്റെ അതിർത്തിയിലുള്ള ഇസ്രായേൽ ഭാഗത്ത് 3 ഇസ്രായേലി പട്ടാളക്കാരെ കൊന്നു, അത് മാത്രമാണ്. പക്ഷെ മറുവശത്ത് ആയിരങ്ങൾ 50,000-ലധികം പേരെയാണ് ഇതുകൂടെ കൊന്നു തീർത്തത് ഇസ്രായേലിന്റെ സൈനികർ. ആ എണ്ണത്തിൽ കൂടുതലുണ്ടായിട്ടല്ല, ബുദ്ധി അവർക്ക് വളരെ കൂടുതലാണ്. ഞാൻ നേരത്തെ ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ജൂതബുദ്ധി എന്ന് പറയുന്നത് എവിടെ ലോകത്തിന്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും പ്രവർത്തിക്കും. ആൽബർട്ട് ഐൻസ്റ്റീൻ ജൂതനായിരുന്നു, കാൾ മാർക്സും ജൂതനായിരുന്നു. അവരുടെ ബുദ്ധി പ്രവർത്തിക്കും. അക്കാര്യത്തിൽ അവരെ തോൽപ്പിക്കാൻ മറ്റൊരു വംശവുമില്ല. ഇതൊരു വംശീയതയായിട്ട് പറയുന്നതല്ല, അത് തെളിയിക്കപ്പെട്ട സത്യം തന്നെയാണ്. ചില വംശങ്ങളുണ്ട് ബുദ്ധി കൊണ്ട്, ചില വംശങ്ങളാകട്ടെ ശരീരം കൊണ്ടുമാണ് യുദ്ധം ചെയ്യുന്നത്. അതും നമ്മൾ കാണുന്നുണ്ട്. ക്രൂരത കൊണ്ട് ചില വംശങ്ങൾക്ക് കൊലവെറി മൂക്കാറുമുണ്ട്. അപ്പൊ അത് തമ്മിൽ ഈ ബുദ്ധിയും പിന്നെ ശരീരശക്തിയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നത്. അവിടെ ഇപ്പോ ബുദ്ധി ജയിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോ ഇസ്രായേൽ ഒടുവില് ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിരിക്കുന്നു. ആ ബാക്കിയുള്ള ബന്ധുക്കളെ എല്ലാം വിട്ടുകിട്ടിയാൽ യുദ്ധം അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞാൽ അവരേതാണ്ട് വിജയിച്ചു കഴിഞ്ഞു. അവരുടെ അന്തിമ ലക്ഷ്യം ഇസ്രായേലിന്റെ സുരക്ഷ എന്നുള്ളതാണ്. ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മിസൈൽ അയക്കുക, റോക്കറ്റ് അയക്കുക, അതുപോലെ തന്നെ ഉള്ളിലേക്ക് കടന്നു കയറി ആളുകളെ കൊല്ലുക, പിടിച്ചുകൊണ്ടുപോവുക, ബന്ദികളാക്കുക. ഈ ഭീകരത ഈ നൃത്തം ചെയ്യുന്ന ഒരു വെസ്റ്റ് ഏഷ്യ ഉണ്ടാവരുതെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് യുദ്ധം നയിച്ചത്. ആരാണോ ഇത് തുടങ്ങിയത് അവർ തന്നെ അവസാനിപ്പിക്കണമെന്നായിരുന്നു അന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പൊ അവർ ആവർത്തിക്കുന്നത്. ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു, നിങ്ങളിപ്പോ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ബന്ദികളെ കൊണ്ടുപോയി നിങ്ങളതിനെ നാട്ടിലേക്ക് വിടുക. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, വളരെ ലളിതമായി പറഞ്ഞു. പക്ഷെ ഇതിനകത്തിൽ നിർഭാഗ്യവശാൽ ഒരു മലയാളിയും കൂടി ഇൻവോൾവ് ആയിരിക്കുന്നു. അതില് ഈ ഇസ്രായേലാണെന്ന് ഇതുവരെ സമ്മതിച്ചിട്ടില്ലാത്ത ഒരു പേജർ എക്സ്പ്ലോഷൻ അവിടെ നടന്നു.
അതായത് ഈ അവിടെ മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രായേൽ നിരീക്ഷിക്കുകയും ഹാക്ക് ചെയ്യുകയും അവിടുത്തെ വിവരങ്ങൾ ചോർത്തുകയും ചെയ്യുന്നുള്ള പേടി കൊണ്ട് ഹെസ്ബുള്ള തലവൻ പറഞ്ഞു, നിങ്ങൾ ആരും ഇനി മൊബൈൽ ഉപയോഗിക്കരുത്, പകരം പേജറുകൾ. പണ്ട് മൊബൈൽ ഇല്ലാത്ത കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു സംവിധാനമാണ്, വാർത്താവിനിമയ സംവിധാനമാണ് പേജർ, ഇലക്ട്രോണിക്. ആ സാധനം വാങ്ങുക. അതിന് ഹംഗറിയിൽ നിന്നാണ് ഓർഡർ ചെയ്തിരുന്നത്. ഹംഗറിയിൽ ഒരു കമ്പനി അവരൊക്കെ അത് നിർമ്മിച്ചു നൽകി. പക്ഷേ നിർമ്മിച്ചു നൽകിയ അത് വളരെ ഭീകരമായ സ്ഫോടനമാണ് അവിടെ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളില് ഒരു 1-2 മില്ലിഗ്രാം മാത്രം തൂക്കമുള്ള ഒരു പ്രൊപ്പിലിൻ എന്നോ മറ്റോ പറയുന്ന കെമിക്കൽ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു സാധനം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പേജർ അവിടെ എത്തിയത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എടുത്തു കഴിഞ്ഞ് നമ്മൾ ഏതെങ്കിലും ഒരു സന്ദേശം വന്നിട്ട് അത് വായിക്കാൻ വേണ്ടി നോക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അങ്ങനെയാണ് ഹെസ്ബുള്ളയുടെ നേതാക്കളുടെ പലരുടെയും സൈനിക കമാൻഡർമാർ ഉൾപ്പെടെയുള്ളവരുടെ മുഖം എല്ലാം ഈ ഇതുകൊണ്ട് എക്സ്പ്ലോഷൻ കൊണ്ട് വികൃതമായി തീർന്നു. അതിന് ആ ഒരു ടെക്നോളജി അവിടെ ഒരു മലയാളി അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അദ്ദേഹത്തിനും അതിൽ പങ്കുണ്ടെന്നാണ് ഇപ്പൊ തെളിയുന്നത്. കാരണം ഇങ്ങനെയുള്ള പേജറുകൾ തയ്യാറാക്കി അയക്കുന്നതിൽ ഒരു വിദഗ്ധനായിട്ട് ഒരു മലയാളി കൂടി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിനെ ഇപ്പൊ കാണാനില്ലെന്നുള്ളതാണ് അറിവ്. അത് നമ്മൾ സ്ഥിരീകരിക്കാത്തതായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ കേരളത്തിന്റെ മധ്യ കേരളത്തിൽ നിന്ന് തന്നെ പോയിട്ടുള്ള ഒരാളാണ്, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇസ്രായേൽ ഹമാസ് ഇസ്രായേൽ ഹെസ്ബുള്ള യുദ്ധത്തിലെ ഒരു മലയാളിക്ക് കൂടി ഇങ്ങനെ രഹസ്യമായിട്ടുള്ള ഒരു പങ്കുണ്ടെന്നും പറയുന്നുണ്ട്. എവിടെ ഇപ്പൊ IS ആയാലും ശരി, ഇതിന്റെ ഇസ്രായേലിന്റെ ഈ പേജർ ഭീകരതയിലായാലും ശരി, ഒരു മലയാളിക്ക് പങ്കുണ്ടാകുക എന്ന് പറയുന്ന മലയാളിക്ക് അത്ര അഭിമാനിക്കാനുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ വിദേശങ്ങളിലേക്ക് പോകുമ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത് നമ്മുടെ എംപോക്സ് പോലെ അസുഖങ്ങളും അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോകുന്നത് ഇതുപോലുള്ള ഈ ഭീകരതയും ഒക്കെയാണ് എങ്കിൽ അത് നമ്മൾ ഇതിന്റെ റിക്രൂട്ട്മെന്റ് സോഴ്സുകൾ കണ്ടുപിടിച്ച് നിർത്തേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പൊ ഏകപക്ഷീയമായിട്ട് ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അറിയില്ല, പക്ഷെ ഏത് നിമിഷവും ഇത് തകരാം. കാരണം ഇതിന് അപ്പുറത്തുള്ള ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവരൊന്ന് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇത് തീരും. അങ്ങനെയാണല്ലോ, അപ്രതീക്ഷിതമായിട്ടായിരുന്നല്ലോ ഹമാസിന്റെ ഇസ്രായേലിന് നേർക്കുള്ള ആ നീക്കം നടന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കാം, എപ്പോഴും സംഭവിക്കാം. വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്നത് യേശു ക്രിസ്തു സമാധാനത്തിന് വേണ്ടി പലായനം ചെയ്ത ആ ഭൂമി, അവിടെ യാത്ര നടത്തിയ സമാധാനത്തിന്റെ സന്ദേശം നൽകിയ അത്രയും, അതുപോലെ തന്നെ മുഹമ്മദ് നബി സമാധാനത്തിന്റെ സന്ദേശം നൽകിയ ആ ഭാഗവും അവിടെ മക്കയും മദീനയും ഒന്നും വളരെ വിദൂരത്തിലല്ല, ആ ഭാഗം ഉൾപ്പെടുന്ന ആ വെസ്റ്റ് ഏഷ്യ മുഴുവൻ അസമാധാനത്തിന്റെ അശാന്തിയുടെയും മരുഭൂമികളായിട്ട് മാറിയിരിക്കുകയാണ്. മനുഷ്യനവിടെ കുട്ടികൾക്ക് പോലും പെൺകുട്ടികൾക്ക് പോലും മര്യാദയ്ക്ക് ജീവിക്കാൻ ആകാത്ത ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. വാഗ്ദത്ത ഭൂമിയല്ല അതെന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. സംഘർഷഭരിതമായിട്ടുള്ള ഭൂമിയായിട്ടത് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ചോരപ്പുഴകൾ ഒഴുകുന്ന ഒരു പ്രദേശമായിട്ട് അവ ഒഴുകുകയാണ്. മന്ന ഒഴുകുന്ന നദികളല്ല അവിടെ ഉള്ളത്, ചോരയാണ് അവിടെ ഒഴുകുന്നത്. സമാധാനമാണ് അവിടെ ഭംഗപ്പെടുന്നത് എന്നുള്ളൊരവസ്ഥയിലാണ് വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്ന ഒരു നീർന്ന പ്രശ്നമായി ലോകത്തിന്റെ മുമ്പിലും ഐക്യരാഷ്ട്രസഭയുടെ മുമ്പിലുമൊക്കെ ഇങ്ങനെ ഭീകര നൃത്തമം, ഭീകര താണ്ഡവം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.